നമസ്കാരം. ഫോർ സൈഡ്സ് ടി വിയുടെ മണ്ഡലങ്ങളിലൂടെ എന്ന ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. പടയോട്ടങ്ങൾ ഏറെ കണ്ട സാമൂതിരിയുടെ മണ്ണ് കോഴിക്കോട്. ലോകസഭയിലേക്ക് പതിനേഴ് തിരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ എല്ലാവരെയും മാറി മാറി പിന്തുണച്ച ചരിത്രമാണ് കോഴിക്കോടിനുള്ളത്. ഏതെങ്കിലും മുന്നണിക്കോ നേതാവിനോ കുത്തക അവകാശപ്പെടാൻ കഴിയാത്ത മണ്ഡലമെന്ന ചരിത്രം തിരുത്തി ഹാട്രിക് വിജയം നേടിയ ശേഷം നാലാം അങ്കത്തിന് കോഴിക്കോടിൻ്റെ മണ്ണിൽ congress സ്ഥാനാർത്ഥിയായി എം കെ രാഘവൻ ഇറങ്ങുന്നത്. ബാലുശ്ശേരി, ഏലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. ഇതിൽ ആറിടത്തു നിന്നും നിയമസഭയെ പ്രതിനിധീകരിക്കുന്നത് ഇടത് എം എൽ എമാർ. കേരളം രൂപീകരിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ സി എച്ച് മുഹമ്മദ് കോയയാണ് കോഴിക്കോട് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലും മുസ്ലിം ലീഗിലെ ഇബ്രാഹിം സുലൈമാനായിരുന്നു വിജയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കോൺഗ്രസിലെ ബി എസ് സെയ്ദ് മുഹമ്മദ് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി പി എമ്മിലെ ഇ കെ ഇമ്പിച്ചിബാവ അട്ടിമറി വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കോൺഗ്രസിലെ കെ ജി അടിയോടി സീറ്റ് തിരിച്ചു പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും കോൺഗ്രസിലെ കെ മുരളീധരൻ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ജനതാദളിലെ എം വി വീരേന്ദ്രകുമാർ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോൺഗ്രസിലെ പി ശങ്കരനായിരുന്നു ജയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കെ മുരളീധരൻ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി നാലിൽ ജനതാദൾ സെക്കുലർ സ്ഥാനാർത്ഥിയായി എം പി വീരേന്ദ്രകുമാർ വീണ്ടും വിജയിച്ചു. തുടർച്ചയായി മൂന്ന് തവണ തോറ്റതിൻ്റെ ക്ഷീണം തീർക്കാനാണ് ഇക്കുറി എൽ ഡി എഫ് ഇറങ്ങുന്നത്. എം കെ രാഘവന്റെ ലക്ഷ്യം നാലാം വിജയമാണെങ്കിൽ കരുത്ത് തെളിയിക്കാൻ എൻ ഡി എയും ഒരു വശത്തുണ്ട്. എം കെ രാഘവനെ വീഴ്ത്താൻ സി പി എം കളത്തിലിറക്കിയിരിക്കുന്നത് തൊഴിലാളി നേതാവായ മുൻ മന്ത്രി എളമരം കരീമിനെയാണ്. വോട്ടിൽ ചോർച്ചയുണ്ടാകാതെ മികച്ച പോരാട്ടത്തിന് അവസരമൊരുക്കാൻ എം ടി രമേശിനെയാണ് bjp രംഗത്തിറക്കിയിരിക്കുന്നത്. കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കനപ്പെട്ട പോരാട്ടത്തിന് തന്നെയാണ് കോഴിക്കോട് വേദിയാവുന്നത്.